ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നാളെയാണ് നമ്മുടെ ചോറൂണ്, അതായത് സരയുവിന്റെ കുഞ്ഞിന്റെ ചോറൂണാണ് കേട്ടോ. അപ്പൊ ചോറൂണിന് നമ്മുടെ താര വരുന്നുണ്ട്. താരയുടെ മടിയിൽ ഇരുത്തിയിട്ടാണ് ചോറ് കൊടുക്കുന്നത്. അത് സരയുവിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ മനോഹറും പറഞ്ഞുകൊണ്ട് മാത്രമാണ് സരയു അതിനെ സമ്മതിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മുടെ രൂപനെ സന്തോഷത്തോട് വിളിക്കുകയാണ് രാഹുൽ. അതെ, ചോറൂണൊക്കെ കഴിഞ്ഞു, നാളെയാണ് നീ പറഞ്ഞ ദിവസം, സേനനെ ഇല്ലാതാക്കുന്ന ദിവസം. അതൊക്കെ എനിക്കറിയാം ചേട്ടാ. നാളെ ചേട്ടൻ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്തോ, നാളെ സേനന്റെ മരണ വാർത്ത ചേട്ടന്റെ കാതുകളിൽ എത്തും എന്ന് പറയുമ്പോ രാഹുലിന് സന്തോഷമാവാണ്. രാഹുൽ ഈ കാര്യം ഷാരി എടുത്ത് പറഞ്ഞിട്ട്, ഷാരി പറഞ്ഞിട്ട് ശരി, നിങ്ങളുടെ പെങ്ങള് പറഞ്ഞതല്ലേ, നിങ്ങളുടെ തല പോവാതെ നോക്കിയാ നിങ്ങൾക്ക് കൊള്ളാം. ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ എന്റെ പെങ്ങളെ തെറ്റിദ്ധരിക്കരുത്. ശരി, നാളത്തെ ഒരു ദിവസം അവളത് ചെയ്തില്ല എന്നാണെങ്കിൽ നീ പറഞ്ഞത് ശരിയാന്ന് ഞാൻ വിചാരിക്കുക എന്ന് പറയാണ്. ശരി, നിങ്ങളത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് തന്നെയാണ് സത്യം. നിങ്ങളുടെ പെങ്ങളുണ്ടല്ലോ, നിങ്ങളെ ചതിക്കാൻ നോക്കുവാണ്. ദേ ഷാരി കുറെ നേരെ പറഞ്ഞ എന്റെ പെങ്ങളെ കുറ്റം പറയുന്നത്, ഞാനിനി പറയുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല, ഒന്നിനുമില്ല. നിങ്ങളായി നിങ്ങളെ പെങ്ങളായി, നാളെ എന്തെങ്കിലും നട ഭൂകമ്പം നടക്കുന്നില്ല നിങ്ങൾ പറയുന്നത്, അതുപോലെ നടക്കട്ടെ, അതിനുശേഷം നമുക്ക് കാണാം എന്ന് പറയണം. അങ്ങനെ നമ്മുടെ നാളെ ചോറൂണ് കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച ദിവസമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ദിവസം കേട്ടോ. അങ്ങനെ സേനന്റെ മരണ വാർത്ത കേൾക്കാൻ വേണ്ടിട്ട് ഷാരിയും സരിയും ഒക്കെ കാത്തിരിക്കുവാണ്. രാഹുൽ അങ്ങനെ തന്നെയാണ്. അങ്ങനെ അവരെല്ലാരും ഞെട്ടിച്ചുകൊണ്ട് മരണവാർത്തയ്ക്ക് എത്തുന്നുണ്ട്. അത് സേനന്റെ അല്ല, രാഹുലിന്റെ തന്നെയാണ്, വേറൊന്നല്ല. രാഹുലിനെ ഇല്ലാതാക്കാൻ തന്നെയാണ് സേനനും രൂപയും ഉദ്ദേശിക്കണേ കേട്ടോ. കാരണം വെച്ചാൽ വേറൊന്നല്ല, ഇനി രാഹുലിനെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ രാഹുലിന് തന്നെയാണ് അത് നേരെ തിരിച്ചടിക്കാൻ പോണത്. രൂപ ചന്ദ്രസേനനെയാണ് ഇല്ലാതാക്കാൻ പോന്ന് പറഞ്ഞിട്ട് ഇല്ലാതാക്കിയത് പറഞ്ഞിട്ട് രാഹുലിനെ വിളിച്ചു വരുത്തുവാണ്. നല്ല രീതിയിൽ തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഫുഡിൽ എപ്പോഴും എപ്പോഴും രൂപ പറയാറില്ലേ, സ്നേഹത്തോടെ വിളിച്ചു വരുത്തി ചോറിൽ അത് കലക്കി കൊടുക്കും, ഇത് കലക്കി കൊടുക്കുന്നു, അതുപോലെ തന്നെ ചെയ്യാണ്. എന്തായാലും സേനന്റെ ഡെഡ് ബോഡി കാത്തിരുന്ന സരിയുവിന്റെ ഷാരിന്റെ മുമ്പിൽ എത്താൻ പോണത് രാഹുലിന്റെ ഡെഡ് ബോഡി തന്നെയായിരിക്കും, അതിലൊരു സംശയമില്ല. എന്തായാലും സേന ഒരു പോറൽ പോലും ഏൽക്കില്ലെന്ന് നമ്മൾക്കറിയാം. അപ്പൊ ആ ഒരു ഭാഗത്ത് ആരെങ്കിലും ഒരാൾ ഇല്ലാതാവണമല്ലോ, രാഹുൽ തന്നെയായിരിക്കും. കാരണം മനോഹർ എന്തായാലും പെട്ടെന്നൊന്നും അങ്ങനെ പോവില്ല. രാഹുൽ പോയാലും ഇല്ലെങ്കിലും വലിയ കാര്യമൊന്നുമില്ലല്ലോ. കാരണം രാഹുലിന് ഇപ്പൊ ശരിക്കും മുഴുവൻ ഭ്രാന്തനായിട്ടാണ് സരയു സരയു കാണുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരാളില്ലെങ്കിൽ സരയുവിന് കുഴപ്പമൊന്നുമില്ല, ഷാരിക്കും അങ്ങനെ തന്നെയാണ്. തന്റെ ജീവിതം തകർത്ത ഒരാള്, ആ രീതിയിലാണ് രാഹുലിനെ കാണുന്നത്. അപ്പൊ രാഹുലിന്റെ അന്ത്യം തന്നെ ആയിരിക്കാനാണ് ചാൻസ് കേട്ടോ. നമുക്ക് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യല്ലേ.
ലൈക്ക് ചെയ്യാനും മറക്കരുത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും ബൈ.
ബൈ.